അൻവറിന്റെ ഒരു പുതിയ മുന്നണി വന്നിരിക്കുകയാണ്, ജനകീയ പ്രതിരോധ പ്രതിപക്ഷ മുന്നണി എന്ന പേരിൽ. അതായത് അകന്നു നിൽക്കുന്ന മുന്നണി പാർട്ടികളെയൊക്കെ കൂടി ഒരുമിച്ച് കൊണ്ടുവന്നൊരു മുന്നണി എന്നാണ് പറയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു ഭീഷണിയോ അല്ലെങ്കിൽ എൽ ഡി എഫിന് അത് ഭീഷണിയാവാൻ സാധ്യതയുണ്ടോ?
അല്ല, അൻവർ ഇപ്പോൾ ഏത് പാർട്ടിയിലാന്ന് തന്നെ ആൾക്കാർക്കറിയില്ല. അതാണ് അതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം.
പുതിയ മുന്നണിയാണ്,
ആ മുന്നണിയിൽ അൻവറിൻ്റെ പാർട്ടി എന്ന് പറയപ്പെടുന്ന തൃണമൂൽ കോൺഗ്രസ് ഉണ്ടോ, അതോ ഇത് പുതിയ ഒരു പാർട്ടിയാണോ?
തൃണമൂൽ കോൺഗ്രസ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ആണോ? അൻവർ പല പല പാർട്ടികൾ പ്രഖ്യാപിക്കുകയും പല പല പാർട്ടികളിലേക്ക് മാറുകയും ചെയ്യും. ഇപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം യു ഡി എഫിൻ്റെ ഭാഗമായിട്ടാണ് തുടക്കം കുറിച്ചത്. നമ്മളെല്ലാവരും എല്ലാവർക്കും മനസ്സിലായതും എല്ലാവരും കണ്ടതും യു ഡി എഫിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന അൻവറിനെയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ അൻവർ യു ഡി എഫ് പ്ലാറ്റ്ഫോമിലായിരുന്നു. പിന്നെ അൻവറിനെ കഴിഞ്ഞ എല്ലാ ദിവസങ്ങളും നമ്മൾ കണ്ടത് വിവിധ ഘടകകക്ഷി നേതാക്കളുടെ വീടുകളിലാണ്. ഇപ്പോൾ അൻവർ പാണക്കാട് പോകുന്നു, അൻവർ നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നു, അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണുന്നു. പിന്നെ കോൺഗ്രസിൽ തന്നെ അദ്ദേഹത്തോട് താല്പര്യമുള്ളവരെ കാണുന്നു. അങ്ങനെ പലതരത്തിൽ ഈ അടുത്ത ദിവസം വരെ, എന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് വരെ അൻവർ സ്വന്തം സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഇന്നലെ രാത്രിയിൽ അൻവർ നിശ്ചയിച്ച ഒരു സ്ഥലമാണിത്. ഒരു രാത്രിയുടെ ഉൽപ്പന്നമാണ് അൻവറിൻ്റെ ഒരു പുതിയ മുന്നണി. അതിനി എത്ര രാത്രി നില പകലും നിലനിൽക്കും തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അൻവറിൻ്റെ വാക്കുകൾക്ക് കേരളത്തിൻ്റെ പൊതുജീവിതത്തിൽ ഒരു വ്യക്തതയില്ല. അത് ഉറപ്പില്ലാത്ത വാക്കുകളുടെ പുറത്താണ് അൻവർ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം അൻവർ ഇപ്പം പ്രത്യേകിച്ച് അവസാനത്തേതാണ് നമ്മൾ ഈ ഈ കേൾക്കുന്നത്. അൻവറിൻ്റെ അവസാനത്തെ രാഷ്ട്രീയ സ്ഥലത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും രാഷ്ട്രീയത്തിൽ ഒരു സ്വാധീനവും ചെലുത്താൻ പോകുന്നില്ല. അൻവർ സ്വയം ചെറുതായി ചെറുതായി അവസാനം വിഷമകരമായൊരു പ്രതിസന്ധിയിലെത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മുന്നണി സൃഷ്ടിച്ചിരിക്കുന്നത്.
അൻവർ ഒരു ഘടകമാവുകയില്ല.
അൻവർ ഘടകമില്ല എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ രാഷ്ട്രീയ കേരള രാഷ്ട്രീയത്തിൽ തന്നെ അൻവർ അപ്രസക്തമാവുകയാണ്. കാരണം അൻവർ സൃഷ്ടിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ രാഷ്ട്രീയ ചേരുവകളെ സംയോജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചേരുവകളെ സംയോജിപ്പിക്കുക എന്ന നിലയിൽ രൂപീകരിച്ച അൻവർ എന്ന സംവിധാനത്തെ യു ഡി എഫ് ആണ് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിച്ചത്. എന്നാൽ അൻവറിൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് സംഭവിക്കുന്നതിൻ്റെ പ്രത്യാഘാതം ഒരു പ്രതിഫലനം ഇല്ലാന്നല്ല, ഒരു പ്രതിഫലനം ഉണ്ട്. ആ പ്രതിഫലനം യു ഡി എഫിൻ്റെ വിജയസാധ്യതയെ വാതിലടയ്ക്കുന്ന തീരുമാനമാണ് അൻവറിൻ്റെ പുതിയ മുന്നണിയുടെ പ്രഖ്യാപനം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കുന്നില്ല. യു ഡി എഫിന് നല്ല പരിക്കേൽക്കും. അതുകൊണ്ടാണ് adoor prakash അവസാന നിമിഷത്തിൽ പോലും പറഞ്ഞു ഞങ്ങളുടെ വാതിൽ അടച്ചിട്ടില്ല.
എൽ ഡി എഫിന്റെ വോട്ടിൽ വിള്ളൽ വീഴ്ത്തുന്ന.
അത് എൽ ഡി എഫിൻ്റെ വോട്ടിൽ ഈ ഒരു യു ഡി എഫിൻ്റെ ഒരാൾ, യു ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാൾ അതിന് മാറിയാൽ എങ്ങനെ അത് എൽ ഡി എഫിൻ്റെ വോട്ടിൽ വിള്ളൽ ഇതാക്കുക? അയാൾ യു ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളാണല്ലോ, യു ഡി എഫിൻ്റെ ഭാഗമാണല്ലോ. യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഇന്നലെ പോലും adoor prakash പറഞ്ഞത് അദ്ദേഹം യു ഡി എഫിൻ്റെ ഭാഗമാണെന്നാണ്. അപ്പോൾ adoor prakash ഇന്നലെ വൈകുന്നേരം വരെ യു ഡി എഫിലേക്ക് ക്ഷണിച്ച ഒരാളതിലേക്ക് ചെന്നില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം ഞങ്ങൾക്ക് എങ്ങനെയാണ്? വഴിപോക്കന്മാർക്ക് അതിൻ്റെ പുറത്തേക്ക് നടക്കണോ നഷ്ടം? അങ്ങനെയുണ്ടോ? യു ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാൾ യു ഡി എഫിൽ നിന്ന് മാറുന്നു. അൻവർ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഒപ്പമല്ല, L D F U D എഫിൻ്റെ ഒപ്പമാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ പാർട്ട് ആൻഡ് പാർസലായ അൻവർ യു ഡി എഫിൻ്റെ കൂടെ ഇല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ഈ നിലമ്പൂരിൽ അൻവറിന് സ്വീകരണം കൊടുത്തല്ലേ യു ഡി എഫ് സ്വീകരിച്ചത്. ഈ നിലമ്പൂർ പട്ടണത്തിൽ വലിയൊരു സ്വീകരണം അൻവറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ യു ഡി എഫ് സംസ്ഥാന നേതാക്കളും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ സംസ്ഥാന യോഗത്തിൽ പങ്കെടുത്ത് യു ഡി എഫിലേക്ക് പോയ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സീറ്റ് കൊടുത്തിട്ടില്ല. ഇനി പോട്ടെ, പിന്നെ എവിടെയും സീറ്റ് കൊടുക്കാന്ന് വിചാരിക്കുക, അതും കൊടുത്തില്ല. പറഞ്ഞു പറ്റിക്കുക എന്ന് ചരിത്രത്തിൽ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുന്ന സുപ്രധാനമായ സംഭവങ്ങളുടെ പട്ടികയിലേക്ക് പുതിയതൊന്ന് അൻവർ യു ഡി എഫ് ബന്ധം എഴുതി ചേർത്തിരിക്കുകയാണ്. അൻവർ യു ഡി എഫ് ബന്ധ ഞങ്ങളിത് ബാധിക്കുന്നില്ല. അൻവർ പോയപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളൊന്നും ബാധിക്കാൻ പോകുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അൻവർ തെരുവിലായി. ആ തെരുവിലാക്കിയതിൻ്റെ ഉത്തരവാദിത്തം യു ഡി എഫിനാണ്. അൻവറിൻ്റെ ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കണക്കെടുത്താൽ യു ഡി എഫ് നടത്തിയ ഏറ്റവും വലിയ നഷ്ടക്കച്ചവടമാണ് അൻവർ എപ്പിസോഡ്.